Hello friends, welcome back to my channel. It's me Jumana. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ വാൾപേപ്പർ ഈ വാളിലേക്ക് ഒട്ടിക്കുന്നതാണ് കാണിക്കുന്നത്. ഹായ്.
വാൾപേപ്പറിൽ ഇനി ഇത്രമാത്രമേ ബാക്കിയുള്ളൂ. ഇത് ഈ സൈഡിലേക്ക് തേയുമെന്ന് തോന്നുന്നില്ല. ഈ സൈഡിലുള്ള ഗ്യാപ്പിലേക്ക് ഒട്ടിച്ചു നോക്കാം. എവിടത്തോളം ഇത് എത്തുന്നതെന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇതിന്റെ ഈ അടിഭാഗത്തേക്ക് തേഞ്ഞിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ മൊത്തത്തിലുള്ള വ്യൂ ഇങ്ങനെയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇവിടെയാണ് തേഞ്ഞില്ല എന്ന് പറഞ്ഞില്ലേ, ഇവിടെ മാത്രം തേഞ്ഞില്ല. എന്താ ഇവിടെ കട്ട് കാണുന്നില്ലേ? ഇതൊക്കെ ഞാൻ പീസ് പീസ് പീസാക്കി ചേർത്തതാണ്. ഇവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാക്കിയതാണ്. ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ പീസാക്കി ഇട്ടതാണ്. ഇവിടെയും ഇവിടെയായിട്ട് കറക്റ്റ് തേഞ്ഞിട്ടുണ്ട്. ഇവിടെ തേയാത്തത് കൊണ്ട് എന്തോ പോലെ കാണുന്നുണ്ട്. ഇനി എനിക്ക് ഇവിടെ ഇങ്ങനെ സോഫ വെച്ച് നോക്കാം, അപ്പോൾ അത് കവറാവും. ഈ ഇരിക്കാനുള്ള സീറ്റ് ഞാൻ രണ്ട് സ്റ്റോറേജ് ബോക്സിന്റെ മുകളിലേക്ക് ഒരു പടി വെച്ചിട്ട് അതിനെ ബ്ലാങ്കറ്റ് കൊണ്ട് കവർ ചെയ്തതാണ്. ആ പോർഷൻ കറക്റ്റ് കാണുന്നുണ്ട്. എന്ത് ചെയ്യാൻ, ഇപ്പം ഇനി കവർ ചെയ്യാൻ വാൾപേപ്പർ ഇല്ല. ഇനി നമുക്ക് പില്ലോ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതെന്തിയേ?
ബേബി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വാൾപേപ്പർ ഒട്ടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.